പ്രമുഖ സംഗീതജ്ഞനും ചലച്ചിത്ര പ്രവർത്തകനുമായിരുന്ന കരീം സരിഗ അനുസ്മരണ സമ്മേളനവും ഗാനാഞ്ജലിയും നടന്നു. മാറഞ്ചേരി സഫാരി ടർഫിൽ കരീം സരിഗ ഹനീഫ മാസ്റ്റർ മെമ്മോറിയൽ മ്യൂസിക് ക്ലബിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. കേരള വഖഫ് board chairman advocate MK Zakir അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിൽക്കുമ്പോൾ നമുക്കറിയാം, ഈ കലാകാരന്മാർ വളരെ സഹൃദയരും നന്മ നിറഞ്ഞവരും ഒരു തരത്തിലും ഒരു മതാന്ധതയോ വർഗീയതയോ ഒരു മനുഷ്യനെ വേർതിരിക്കാനുള്ള ഒരു തരം പ്രവണതയും ഇല്ലാത്ത വ്യക്തികളാണ് നമുക്കറിയാം. ഈ കലയെ സ്നേഹിക്കുന്നവർ, രചനയെ സ്നേഹിക്കുന്നവർ, കവിത എഴുതുന്നവർ, പാട്ട് പാടുന്നവരൊക്കെ തന്നെ, അഭിനയിക്കുന്നവരും ആരും തന്നെ വർഗീയവാദികളോ വലിയ അപകടകാരികളോ ആയോ ഉയർന്നു വന്നിട്ടില്ല. അതിന് കാരണം അടിസ്ഥാനപരമായി അവരോടുള്ള ഉൾക്കൊള്ളുന്ന നൈർമല്യ ബോധത്തിന്റെ മനസ്സിന്റെ ഉടമകളായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കരീം സരിഗ എന്ന് പറയുന്നത് എന്റെയൊക്കെ ഏകദേശം ഒരു 2-ഓ 3-ഓ വയസ്സിന് താഴെയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഈ എഴുത്തിനെയും ആ എഴുത്തിനെ സംഗീതവൽക്കരിച്ചും അതുപോലെ തന്നെ നാടകരചനയും മറ്റെല്ലാ സാധ്യമാകുന്ന എല്ലാ പ്രവർത്തികളും രൂപകൽപ്പന ചെയ്തുകൊണ്ട് മാറഞ്ചേരിയുടെ കലാഹൃദയത്തിന് നേതൃത്വം കൊണ്ടുപോകവേ ആ യാത്രാവേളയിലാണ് അദ്ദേഹം നമുക്ക് നഷ്ടപ്പെടുന്നത്.
മലയംകുളത്തിൽ വഹാബ് ബാബു അധ്യക്ഷനായി. അഷ്റഫ് കലാഭവൻ മുഖ്യാതിഥിയായി. അബ്ദുറഹ്മാൻ പോക്കർ, VK Shihab എന്നിവർ സംസാരിച്ചു. നൃത്താധ്യാപിക രംഭ ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. കരീം സരിഗയുടെ ഇഷ്ടഗാനങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് സഹപ്രവർത്തകരായിരുന്ന മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനാഞ്ജലിയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. NCV news, Maranchery.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.